നമുക്ക് കണ്ടിരിക്കുമ്പോൾ എല്ലാവർക്കും ഒരു നെഞ്ചിലൊരു വിങ്ങലുണ്ടാവുന്ന പോലത്തെ ഒരു സൂപ്പർ മൂവി തന്നെയായിരുന്നു. അപ്പോ ഇത്രയും പൃഥ്വിരാജിന്റെ ആയാലും ബ്ലസ്സി സാറിന്റെ ആയാലും നമുക്ക് അത്രയ്ക്ക് ഫീൽ ചെയ്യുന്ന രീതിയിലാണ് ആ ഫിലിം ചെയ്തേക്കുന്നത്. അത്രയ്ക്ക് നല്ല അടിപൊളി മൂവിയാണ്.
നോവൽ വായിച്ചിട്ടുണ്ടോ?
ആ, വായിച്ചിട്ടുണ്ട്.
അപ്പൊ എത്രത്തോളം ജസ്റ്റിഫൈ ചെയ്തിട്ടുണ്ട്?
ഒരു 100% നമുക്ക് പറയാൻ പറ്റും. കാരണം അത്രയ്ക്ക് നന്നായിട്ട് അത് എടുത്തിട്ടുണ്ട്. നമുക്ക് അത് ഇപ്പോൾ ഓരോ സീനായപ്പോൾ നമുക്ക് ആ ബുക്കിൽ വായിക്കുന്ന അതേ ഒരു ഫീൽ നമുക്ക് അതിൽ കിട്ടുന്നുണ്ട്. ചിലപ്പോൾ അതിനേക്കാൾ കൂടുതൽ നമുക്കിത് കാണുമ്പോഴത്തേക്ക് നമുക്ക് അത്രയ്ക്ക് അത് ഫീൽ നമുക്ക് അതിൽ കിട്ടും. കാരണം പൃഥ്വിരാജ് സാറായാലും ബ്ലസ്സി സാറായാലും അവർ അടിപൊളിയായിട്ട് ഇത്രയും വർഷത്തെ അവരുടെ കഷ്ടപ്പാട് നമുക്കിത് കണ്ടിറങ്ങുമ്പോൾ നമുക്ക് അത് ഫീൽ ചെയ്യും, നമുക്ക് ഉള്ളിൽ അത് കിട്ടും. അത്രയ്ക്ക് അത്രയ്ക്ക് അടിപൊളി മൂവിയാണ്.
Malayalam സിനിമയുടെ ഒരു ഫേസ് മാറ്റുമെന്നുള്ളൊരു ഉറപ്പാണോ ഈ ചിത്രം?
അങ്ങനെയൊന്നും പറയാൻ എനിക്കറിയത്തില്ല. പക്ഷെ നമുക്കത് അടിപൊളി മൂവിയാണ്. നമുക്കത് ഇറങ്ങുമ്പോൾ നമുക്കൊരു ഫീൽ എല്ലാവർക്കും, ഇപ്പോൾ ഇറങ്ങുന്ന എല്ലാവരും മുഖത്ത് നോക്കി നമുക്ക് അറിയാൻ പറ്റും. അത്രയ്ക്ക് ഒരു ഫീല് നമുക്ക് ആ സിനിമയിൽ നിന്ന് കിട്ടുന്നുണ്ട്. അപ്പോൾ ആ ഫേസ് മാറ്റോ എന്ന് പറയാനുള്ള അതൊന്നും എനിക്കറിയത്തില്ല. പക്ഷെ ഫിലിം എല്ലാവർക്കും ഒരു ഇതുണ്ടാവും എല്ലാവർക്കും.
രാജുവേട്ടൻ എങ്ങനെയുണ്ട്?
രാജേട്ടൻ്റെ കാര്യം പറയേണ്ട ആവശ്യമില്ലല്ലോ. നമുക്ക് ഓരോ സീനും അതിൽ ഓരോ ഓരോ സീനും അദ്ദേഹം ചെയ്തു വെച്ചേക്കുന്നത് നമുക്ക് അത്രയ്ക്ക് ഫീലാവും, നമുക്ക് അത്രയ്ക്ക് അടിപൊളിയായിട്ട് നമുക്ക് തോന്നും. അദ്ദേഹം അത്രയ്ക്ക് അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്.
രാജുവേട്ടന്റെ ഫിസിക്കൽ ട്രാൻസ്ഫോർമേഷൻ എത്രത്തോളം
അയ്യോ, അതൊരു സീനുണ്ട് ഇതില്. നമുക്കത് കാണുമ്പോൾ നമുക്ക് ആ ഫീലല്ല, നമുക്കത് ഒരു ഇതാവും.
ഫീലാവോ?
കാരണം അദ്ദേഹം ആ ബോഡി കാണിക്കുന്ന ഒരു സീനുണ്ട് അതില്.
ഇതുവരെ ബോഡി പുറത്ത് കാണിച്ചിട്ടില്ലല്ലോ.
നമുക്ക് ആ സമയം നമുക്ക് രാജേട്ടൻ അങ്ങനെ കാണുമ്പോൾ നമുക്ക് പെട്ടെന്ന് വല്ലാത്തൊരു ഫീൽ നമുക്ക് അതിലുണ്ടാവും. കാരണം ആ ഒരു ഫുൾ സീൻ കാണുമ്പോൾ നമുക്ക് ആ വല്ലാത്തൊരു ഫീൽ നമുക്ക് വരും.
ഇടയ്ക്ക് കുറച്ച് AI photos ഒക്കെ വന്നിരുന്നല്ലോ, അതിനെക്കാട്ടിയൊക്കെ പേടിപ്പിക്കുന്നതാണോ ആ രൂപം?
ഇല്ല, പേടിയല്ല, നമുക്കത് കാണുമ്പോൾ വേറൊരു ഫീലാണ്. പേടിയല്ല, ആക്ച്വലി നമുക്കത് കാണുമ്പോൾ വരുന്നത് വേറൊരു ഫീലാണ്. ശരി, thank you.
ശരി, thank you.
Thank you.
നല്ല ഇഷ്ടമായി. പ്രത്യേകിച്ച് പൃഥ്വിരാജിൻ്റെ അഭിനയം നമുക്ക് അങ്ങ് ഉള്ളിൽ തട്ടി കരയേണ്ട സീനുകളുണ്ട്, ശരിക്കും ആസ്വദിക്കേണ്ട സീനുകളുണ്ട്. വളരെ നല്ല ഒരു അഭിനയമാണ്.
കുടുംബത്തിൽ ആരെങ്കിലും പ്രവാസികളായിട്ട് ആരെങ്കിലും ഉണ്ടോ? ഫീൽ ചെയ്തോ?
ഓ,
പ്രവാസികളായിട്ട് കുടുംബത്തിൽ ആരെങ്കിലും ഉണ്ടോ?
ഞാൻ കുടുംബത്തിലുണ്ട്. ഏ ഓ ഓ അച്ഛൻ മരിച്ചു. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഈ പൃഥ്വിരാജിൻ്റെ ഇതുവരെയുള്ള പടത്തിൽ വെച്ച് ഒരു റെയറായിട്ട് ഉള്ള ഒരു പ്രത്യേകത തന്നെ അഭിനയം. ഇത്രയും നല്ല രീതിയിൽ അഭിനയിക്കുമെന്ന് വിചാരിച്ചില്ല. മോഹൻലാലും തോറ്റു ആ കണക്കിന്. ഒരു പ്രത്യേക അഭിനയം, നല്ല ഇഷ്ടമായി.
Okay okay, thank you. ചേച്ചി എങ്ങനെ ഉണ്ടായിരുന്നു സിനിമ?
വളരെ നന്നായിരുന്നു. സെക്കൻഡ് ഹാഫ് വളരെ വളരെ നന്നായിരുന്നു.
കരഞ്ഞായിരുന്നോ?
കരയുക എന്നുള്ളതല്ല, കരയാനല്ല പറ്റുന്നത്, അവസാന നിമിഷത്തിൽ മാത്രമേ കരച്ചിൽ വരത്തുള്ളൂ. നമ്മൾ അത്രയും അങ്ങ് ടെൻഷനാവും.
16 വർഷത്തെ ആ ഒരു എഫർട്ട് സിനിമയിലുണ്ടോ?
തീർച്ചയായിട്ടും ഉണ്ട്, തീർച്ചയായിട്ടും ഉണ്ട്.
ഓക്കെ.
ആ മരുഭൂമിയിലെ കാഴ്ചകളൊക്കെ എന്ന് പറയുമ്പോഴേ നമുക്ക് എങ്ങനെയാത് വിവരിക്കുന്ന അറിയത്തില്ല.
ആ
ആകാശവും ആ മണലും മാത്രമേ ഉള്ളൂ, ഒരു നിഴല് പോലും ഇല്ല.
ഓക്കെ. ആരെങ്കിലും പ്രവാസികളായിട്ട് കുടുംബത്തിലുണ്ടോ?
വളരെ കുടുംബത്തിൽ പ്രവാസികളൊന്നുമില്ല, പക്ഷെ വളരെ നന്നായിരുന്നു.
ഓക്കെ.